ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കുമുള്ള ഡൗട്ടാണ് നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിനെ കുറിച്ച്. ഗ്രാഫിക് ഡിസൈനിങ് നമുക്ക് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. വേറെ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒന്നും ആവശ്യമില്ല. ഫോൺ ഉപയോഗിച്ച് നമുക്ക് ലോഗോയും മെനു കാർഡും പോസ്റ്ററും ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ്, എങ്ങനെയാണ് കസ്റ്റമർ നമുക്ക് വർക്ക് തരാ, ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഡാറ്റയൊക്കെ എങ്ങനെയാണ് നമുക്ക് ലാപ്ടോപ്പൊന്നും ഇല്ലാതെ അവരെങ്ങനെയാണ് നമുക്ക് തരാ, അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മെനു കാർഡാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ തരുന്നത്, ഇപ്പോൾ മെനു കാർഡ് നമുക്കറിയാം, കേക്കിൻ്റെ മെനു കാർഡൊക്കെ ആകുമ്പോൾ ഒരുപാട് കേക്കുകളുണ്ട്. White forest, black forest, chocolate, velvet cake, അതേപോലെ ഒരുപാട് കേക്കുകളുണ്ട്. അപ്പോൾ ഈ കസ്റ്റമർ നമുക്ക് അവർ ഉണ്ടാക്കുന്ന കേക്കുകളുടെ പേരുകൾ ഒരു പേപ്പറിൽ എഴുതി അതിൻ്റെ പ്രൈസും എഴുതിയിട്ട് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാണ് ചെയ്യുക. അല്ലെങ്കിൽ ചില കസ്റ്റമർ നമുക്ക് വാട്സപ്പിലത് ടൈപ്പ് ചെയ്തിട്ട് തരും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഡാറ്റാസാണ് നമ്മൾ നല്ല ഭംഗിയുള്ള മെനു കാർഡൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. മെനു കാർഡിന് നമുക്ക് വാങ്ങാവുന്ന റേറ്റ് ഒരു മെനു കാർഡിന് 250 രൂപ മുതൽ 300 രൂപയാണ് വാങ്ങുന്നത്. നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. അവർക്കത് വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം. പക്ഷേ ഇത് മെനു കാർഡൊക്കെ ആകുമ്പോൾ പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യം വരില്ല. അവർക്ക് സ്റ്റാറ്റസ് ഒക്കെ ആക്കാനും കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ കുറച്ച് വീട്ടിലെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയ കാരണം, പിന്നെ മോൾക്കിപ്പോൾ ഓടി നടക്കുന്ന പ്രായമാണ്. അപ്പോൾ ആരും നോക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ അധികം വർക്കുകളൊന്നും എടുക്കാറില്ല. പക്ഷെ ചില വർക്കുകൾ നമുക്ക് വരുമ്പോൾ നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള കസ്റ്റമറൊക്കെ ആകുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ അടുത്ത് ചെയ്തൊരു വർക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ജൂണിൽ സ്കൂൾ തുറന്ന സമയത്ത് ഓൺലൈനായിട്ട് ട്യൂഷൻ എടുക്കാനുള്ള ഒരു പോസ്റ്ററാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ നമുക്ക് വാട്സപ്പിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഫോട്ടോ എടുത്ത് തരാണ് ചെയ്തത്. അത് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് കൊടുത്തതെന്ന് കാണാം. അതിന് വാങ്ങിയ ചാർജ് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗ്രാഫിക് ഡിസൈൻ വർക്കുകളൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കോൺഫിഡൻസ് ആയിട്ട് വർക്ക് ചെയ്ത് ഒരു കുഞ്ഞു വർക്കിന്, ഇപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് ഒരു 10-15 മിനിറ്റ് മാത്രമേ എനിക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. നമുക്ക് 200 രൂപയ്ക്ക് കിട്ടുകയും ചെയ്തു. ഉണ്ണിയൊക്കെ ഉറങ്ങിയ സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് ഒന്ന് പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് ബെനിഫിറ്റാണ്. നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ വർക്ക് ചെയ്യാം. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന ചേച്ചിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വർക്ക് ചെയ്യണമെന്നില്ല. അത് പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴായാലും ചെയ്യാമല്ലോ. ഒരു മാസത്തിലൊരു 5ഓ 6ഓ വർക്ക് ചെയ്ത് തന്നെ നമുക്ക് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ ആയില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്ത വർക്ക് ഓൺലൈൻ ട്യൂഷൻ്റെ. അപ്പോൾ അവർ നമുക്ക് വാട്സാപ്പിൽ ഫോട്ടോ എടുത്തിട്ട് ഡീറ്റെയിൽസ് പേനോണ്ട് എഴുതി അയച്ചു തരാണ് ചെയ്തത്. നമ്മളതിങ്ങനെ ഒരു ഷീറ്റിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇതിന് നമുക്ക് ഈടാക്കിയ ചാർജ് 200 രൂപ മാത്രമാണ്. അപ്പോൾ ഞാൻ മൂന്ന് ബാക്ക്ഗ്രൗണ്ടിൽ, മൂന്ന് നാല് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർ പറയുന്നതനുസരിച്ച് ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് വർക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.